എല്ലാവർക്കും SheNestന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളെക്കുറിച്ചാണ് പറയുന്നത്, നമ്മുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചാണ്, ജീവിതത്തിലുണ്ടാകേണ്ട മോഹങ്ങളും ആ ഇച്ഛാശക്തിയും ഒക്കെയാണ് വേണ്ടത്. നമുക്ക് പ്രതീക്ഷകളാണ് ഓരോ ദിവസവും നമ്മളെ വിളിച്ചുണർത്തുന്നതും ജോലികൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ പ്രതീക്ഷ ഒന്നുമില്ല, ജീവിതത്തിൽ നിരാശ മാത്രം, ചെയ്യുന്ന എല്ലാം ഫ്ലോപ്പാണെന്നൊക്കെ വിചാരിക്കുമെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരാഗ്രഹമുണ്ട്. ഒരു ആഗ്രഹമല്ല, പല ആഗ്രഹങ്ങളുണ്ട്. ഇതെല്ലാം സാധിച്ചെടുക്കണമെന്ന് ശക്തമായ നമ്മൾ ആ ഒരു will power ഇതെല്ലാം ഉണ്ട്. എങ്കിൽ പോലും നമ്മളുടെ ശരീരം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്താണ് നമുക്ക് അത് ആസ്വദിക്കാൻ പറ്റുക. ഇപ്പോൾ ഒരു ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ ചായ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ചായ വാങ്ങിച്ചാലും കുടിച്ച് ആസ്വദിക്കാൻ പറ്റുന്ന നല്ല നാവും രസമുകുളങ്ങളുള്ള നല്ല നാവും അത് ആസ്വദിക്കാനുള്ള നല്ലൊരു മൂഡും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ആസ്വദിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ദിവസവും നമ്മൾ എൻജോയ് ചെയ്യുന്ന നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യകരമായ അവസ്ഥയിലൂടെയാണ്. അപ്പോൾ ഓരോ ദിവസവും തുടങ്ങി വരുമ്പോൾ നമ്മൾ ഈ ഒരു പ്രതീക്ഷയോടെ വരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം ശരീരത്തിന് വേണ്ടി ഒരു മണിക്കൂർ മാറ്റി വയ്ക്കുക. നമ്മളുടെ മികച്ച മനസ്സമാധാനത്തിനും സന്തോഷത്തിനൊക്കെ നമ്മൾ ഒരു മണിക്കൂർ മാറ്റി വയ്ക്കുകയാണെങ്കിൽ ബാക്കി 23 മണിക്കൂർ നമുക്ക് വേണ്ടി ചെലവഴിക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് നമ്മളൊരു ദിവസം എങ്ങനെ ഏറ്റവും സ്മാർട്ടായിട്ട് മാറ്റിയെടുക്കാം എന്നുള്ള സിമ്പിൾ ടിപ്പുകളാണ്. നേരെ നിന്നിട്ട് രണ്ടിലും സാവധാനം ഉയർത്തി മെല്ലെ നമ്മൾ കൈ രണ്ടും കൈകൂപ്പി നിൽക്കുന്നു. നമ്മളിനി വീണ്ടും കൈകൾ രണ്ടും സാവധാനം താഴോട്ട്, കൈ രണ്ടും നമ്മൾ ആദ്യം 90 ഡിഗ്രി എത്താൻ ശ്രമിക്കുന്നുണ്ട്. ആ ബുദ്ധിമുട്ടുള്ളവർ ബാക്ക് പെയിനൊക്കെ ഉള്ള അതിനനുസരിച്ച് മെല്ലെ താന്നു വരിക. രണ്ട് കൈകളും സാവധാനം ഇങ്ങനെ ആടി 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 നമ്മൾ കൈ വിരൽ തുമ്പ് താഴത്ത് ടച്ച് ചെയ്യാൻ ശ്രമിക്കുന്നു. Then വീണ്ടും കൈകൾ ഉയർത്തി സൈഡിലൂടെ വിട്ടുകൊടുക്കുവാണ്. വീണ്ടും കൈകൾ മെല്ലെ ഉയർത്തി സൈഡിലൂടെ നമ്മൾ വീണ്ടും കൈകൾ സാവധാനം ഉയർത്തി നമ്മൾ കാൽമുട്ട് മടക്കി ജസ്റ്റ് അത് ഇരിക്കാൻ ശ്രമിക്കും. ചെയറിലിരിക്കുന്ന പോലെ ഇമാജിൻ ചെയറിലിരിക്കാൻ ശ്രമിക്കുന്നു. കൈകൾ മെല്ലെ ഉയർത്തി സ്ക്വാട്ട് പൊസിഷനാണ്. നമ്മൾ നമ്മുടെ കാൽമുട്ടുകൾ, കാഫ് മസിൽസ്, തൈ മസിൽസ് എല്ലാം സ്ട്രോങ് ആക്കി എടുക്കാൻ സാധിക്കുന്നു. നമ്മുടെ ഗ്ലൂട്ട് മസിൽസ്, കാലുകൾ മൊത്തത്തിൽ, നമ്മുടെ കാലുകൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ 40% മസിലുകളും വഹിക്കുന്ന നമ്മുടെ കാലുകളാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഹാർട്ട് മസിൽസൊക്കെ നന്നായിട്ട്, അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ കാലുകളുടെ ആരോഗ്യമായിട്ട് വളരെ അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ കാലുപയോഗിച്ച് കൂടുതൽ കൂടുതൽ എക്സർസൈസുകൾ ചെയ്യുന്നതോറും നമ്മുടെ സ്റ്റാമിന കൂടുന്നുണ്ട്, നമ്മുടെ ബ്രീത്തിങ് കപ്പാസിറ്റി, പമ്പിങ് എല്ലാം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുക. കാലുകൾ ഉപയോഗിച്ച് തന്നെ നന്നായിട്ട് എക്സർസൈസുകൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇരിക്കുന്ന സ്ഥലത്ത് ഇരിക്കുകയോ കിടക്കുന്ന സ്ഥലത്ത് കിടക്കുകയോ ചെയ്താൽ ഒരിക്കലും നമുക്ക് ആരോഗ്യം തിരിച്ചു കിട്ടത്തില്ല. നമ്മളെ മടിയാണ്, അലസതയാണ്, ഒന്നും ചെയ്യാതിരിക്കുന്ന അവസ്ഥയിൽ നിന്നും പതുക്കെ പതുക്കെ സാവധാനം എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്ത് നമ്മൾ യോഗയുടെ ആ എല്ലാ തലങ്ങളിലേക്കും എത്താൻ ശ്രമിക്കുക. കാല് കുറച്ച് വൈഡാക്കി വലത് കാൽമുട്ട് മടക്കി ജസ്റ്റ് ഒന്ന് താന്നു വരാൻ ശ്രമിക്കുന്നു. രണ്ട് കൈകളും ടീ പോലെ ഷോൾഡർ ലെവൽ മെല്ലെ ഇങ്ങനെ താന്നു വരുന്നു. പല പ്രാവശ്യം ട്രൈ ചെയ്ത് മെല്ലെ നമ്മൾ കാലുകൾ രണ്ട് ഡയറക്ഷനിലാണ്, വലത് കാൽ ഫ്രണ്ടിലേക്കാണെങ്കിൽ ഇടത് കാൽ സൈഡിലേക്ക് ചരിച്ചു വെച്ചിരിക്കുവാണ്. നമ്മൾ മെല്ലെ ഹിപ്പ് താഴേക്ക് പ്രസ് ചെയ്ത് രണ്ട് കൈകൾ നീട്ടി ലാസ്റ്റ് നമ്മൾ കൈ വിരൽ തുമ്പിലേക്ക് നോക്കി നിൽക്കാൻ ശ്രമിക്കുവാണ്.
നമ്മൾ ഇതുപോലെ തന്നെ എന്നിട്ട് നമ്മൾ സാവധാനം ആ ഒരു സ്ട്രെച്ച്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു പൊസിഷനിൽ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്തെല്ലാം മാറ്റങ്ങൾ ബോഡിയിൽ വരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏതെങ്കിലും ഭാഗങ്ങളാണ് നമ്മൾ ടൈറ്റ് ചെയ്യുന്നത് മനസ്സിലാക്കാൻ പറ്റും. വീണ്ടും കാലുകൾ അഡ്ജസ്റ്റ് ചെയ്ത് രണ്ട് കൈയും ബാക്കിലൂടെ ലോക്ക് ചെയ്തുകൊണ്ട് സാവധാനം തല കുനിച്ച് നമ്മൾ ഹിപ്പ് ലോവർ ബാക്കിനെ ബെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. നേരെ വരുന്നു. കാലുകൾ ചെറിയ ഗ്യാപ്പിട്ട് മുട്ടൊക്കെ നല്ല സ്ട്രോങ് ആണ്. നമ്മൾ ചെയ്യുന്നത് ഒരു ദിവസത്തേക്കുള്ള ഉന്മേഷത്തിനുള്ളൊരു ടോണിക്കാണ്, സ്ട്രെച്ചിങ് എക്സർസൈസാണ്. ഇത് നോക്കി തന്നെ ചെയ്യുക, എല്ലാ ദിവസവും ചെയ്യുക. കൈകൾ മെല്ലെ താഴെ വെച്ച് നമ്മളൊന്നുകൂടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുവാണ്. തല കുനിച്ച് നമ്മൾ രണ്ട് കൈകളും മുഖത്തിന് നേരെ താഴെ വെച്ച് നിൽക്കുവാണ്. നമ്മൾ വീണ്ടും വലത് കൈ മെല്ലെ ഉയർത്തി റൂഫിലേക്ക് നോക്കുക, കൈയിലേക്ക് നോക്കുന്നു. ഇടത് കൈ സാവധാനം ഉയർത്തുന്നു. ഇതെല്ലാം ചെയ്യുമ്പോൾ ശ്വാസം എടുക്കുന്നുണ്ട്, വിട്ടുകൊടുക്കുന്നുണ്ട്. വലത് കൈ മെല്ലെ ഉയർത്തി മുകളിലേക്ക് നോക്കുന്നു. അതുപോലെ തന്നെ ഇടത് കൈ മെല്ലെ ഉയർത്തി ലെഫ്റ്റിലേക്ക് ഉയർത്തി കൈയിലേക്ക് നോക്കാൻ ശ്രമിക്കുന്നു. വീണ്ടും വലത് കൈ, വീണ്ടും സാവധാനം ഇടത് കൈ, റൈറ്റും ലെഫ്റ്റും മാറി മാറി ഫ്രീ ആക്കുവാണ്. നമ്മൾ സാവധാനം നേരെ എഴുന്നേറ്റ് നിൽക്കുക. അവിടെ നിന്ന് വീണ്ടും കാൽമുട്ട് ഒന്നുകൂടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് മെല്ലെ മെല്ലെ നമ്മൾ ഹിപ്പൊന്ന് ഓപ്പൺ ചെയ്ത് വീണ്ടും ഒരു ചെയറിലിരിക്കുന്ന പോലെ ട്രൈ ചെയ്യുന്നു. കാൽമുട്ട് മടക്കി താഴോട്ടിരിക്കാൻ ശ്രമിക്കുന്നു. Then വീണ്ടും സാവധാനം കൈ കൂപ്പി നമ്മൾ സ്ക്വാട്ട് പൊസിഷനിൽ മെല്ലെ മലാസനത്തിലേക്ക് ഇരിക്കാൻ ശ്രമിക്കുന്നു. അവിടെ നിന്ന് സാവധാനം മെല്ലെ എഴുന്നേക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ കൈ കൊണ്ട് കാൽമുട്ടിലേക്കൊന്ന് വൈഡാക്കി നല്ലൊരു സിറ്റിംഗ് പോസ്റ്ററാണ്. പ്രത്യേകിച്ച് ലേഡീസ്, സ്ത്രീകളായി നമുക്ക് ഒരുപാട് ഗുണങ്ങൾ തരുന്ന നല്ലൊരു പോസ്റ്ററാണ്. നമ്മൾ മെല്ലെ കാല് വൈഡാക്കി വീണ്ടും നമ്മൾ വലത് കൈ ഷോൾഡർ മെല്ലെ ഫ്രണ്ടിലേക്കും ഇടത് കൈ ഷോൾഡർ ഒന്ന് പോയിന്റ് ചെയ്യുന്നു. കാല് കുറച്ച് ഗ്യാപ്പ് ഇട്ട് നമ്മൾ ഓരോ ഷോൾഡറും മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് നമ്മുടെ അപ്പർ ബോഡി ഒന്നുകൂടെ സ്ട്രെച്ച് ചെയ്യുവാണ്. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും എല്ലാ മസിൽസ് ഗ്രൂപ്പുകളും നമ്മൾ സ്ട്രെച്ച് ചെയ്താൽ മാത്രമാണ് ഒരു ദിവസം നമ്മൾ ഏറ്റവും നന്നായിട്ട് നമ്മുടെ സർക്കുലേഷൻ കറക്റ്റ് ചെയ്യുക, നമ്മുടെ വൈറ്റൽസ് നന്നായിട്ട് ഫ്ലോ ചെയ്ത് ശരീരത്തിന് നല്ല ഉന്മേഷം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നടക്കുക മാത്രമല്ല, നമ്മൾ എല്ലാ രീതിയിലുള്ള സ്ട്രെച്ചിങ് എക്സർസൈസുകളും യോഗയൊക്കെ ചെയ്യണം. നമ്മൾ വീണ്ടും സ്ക്വാട്ട് പൊസിഷൻ, മലാസനം, കൈകൾ ചേർത്ത് വെച്ചു. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ചില ആളുകൾക്ക് ഓർക്കും ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? തീർച്ചയായിട്ടും നടക്കും. നമ്മൾ എവിടെയാണോ നിർത്തിയത് അവിടെ നിന്ന് തുടങ്ങുക. ഈ ഒരു ഫ്ലോ എന്നുള്ളത് ഇന്നത്തെ ദിവസത്തെ ഈ ഒരു വീഡിയോ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ഇത് ഓൺ ചെയ്ത് നിങ്ങളുടെ കൂടെ തന്നെ, നമ്മുടെ കൂടെ തന്നെ ചെയ്ത് നോക്കുക. ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ. ഇതൊരു തുടക്കം മാത്രമാണ്. ഇവിടെ നിന്ന് നമുക്ക് പല രീതിയിൽ മാറി നമുക്കിപ്പോൾ ഇരിക്കുന്ന പോലെ നമ്മൾ ബട്ടർഫ്ലൈ എക്സർസൈസിലേക്ക് എത്തുവാണ്. കൈ കൊണ്ട് കാലിങ്ങനെ ലോക്ക് ചെയ്ത് കാൽമുട്ട് പതുക്കെ നമ്മൾ ബട്ടർഫ്ലൈ വിങ്സ് പോലെ ഇങ്ങനെ ഫ്രീ ആക്കാൻ പറ്റും. ഇത് നമ്മളുടെ ഹിപ്പിൻ്റെ ജോയിനിങ് ഭാഗം, നമ്മുടെ പീരീഡ്സുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ്, PCOD, ആ PCOS എന്നുള്ള ആ ഒരു അസ്വസ്ഥതകൾക്കൊക്കെ നല്ലൊരു പരിഹാരമാണ് ഈ ഒരു ബട്ടർഫ്ലൈ എക്സർസൈസ്. ലാസ്റ്റ് നമുക്ക് നേരെ നോക്കി സ്ട്രെയിറ്റ് ആയിട്ട് ബദ്ധകോണാസനം ആ പോസ്റ്റിൽ ഇരിക്കാൻ പറ്റും. നമ്മൾ വീണ്ടും കാലുകൾ കുറച്ചുകൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും മെല്ലെ ഇങ്ങനെ മൂവ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. കാല് കുറച്ച് ഫ്രീ ആക്കി വെച്ചിരിക്കുന്നത് ആ തുടക്കത്തിൽ ബുദ്ധിമുട്ടുള്ളവരെ ഉദ്ദേശിച്ച് മാത്രം വളരെ സ്ലോയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നേരെ ഇരുന്നു, കൈകൾ നന്നായിട്ട് ഉയർത്തി ആഞ്ഞു കുനിയുന്നു, മുകളിലേക്ക് ഉയർത്തി താഴോട്ട് ഡൗൺ പല പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്യുകയാണ്. തുടക്കത്തിൽ നമുക്ക് കൈ ഇങ്ങനെ ഫ്ലോറിലേക്ക് വെക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. നമ്മൾ ട്രൈ പരമാവധി നമ്മൾ ആടി ആടി നമ്മൾ ആ ബാക്കിലെ പിടുത്തമൊക്കെ മെല്ലെ ഫ്രീ ആക്കി ഫ്രീ ആക്കി ഫ്രീ ആക്കി നമുക്ക് ലാസ്റ്റ് കൈ കൊണ്ട് കാലിങ്ങനെ ലോക്ക് ചെയ്ത് മെല്ലെ ഇരിക്കാൻ പറ്റും. Then വീണ്ടും കാല് പതുക്കെ നമ്മൾ മടക്കി, വലത് കാൽ മടക്കി, കാല് പതുക്കെ മടക്കി പീജിയൻ പോസിലേക്ക് എത്താൻ ശ്രമിക്കുവാണ്. കാല് മെല്ലെ നമ്മൾ മടക്കി. അത് അതിന് മുന്നേ നമ്മൾ ഇടത് കാലാണ് നീട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ കൈ കൊണ്ട് കാലിൻ്റെ വിരൽ ടച്ച് ചെയ്യാൻ ശ്രമിക്കുന്നു. അവസാനം നമ്മൾ നമുക്ക് എവിടെയാണോ പിടുത്തം കിട്ടുന്നത് അവിടെ പിടിച്ചുകൊണ്ട് വലത് കൈ നന്നായിട്ട് ഉയർത്തി നമ്മൾ സെയിം സൈഡിലേക്ക് പതുക്കെ ബെൻഡ് ചെയ്യുവാണ്. നമ്മൾ ചെയ്യുന്ന സൈഡ് സ്ട്രെച്ചാണ്. കാലുകൾ നന്നായിട്ട് ടൈറ്റ് ചെയ്യുന്നുണ്ട്. കാലിൻ്റെ മുട്ടിൻ്റെ താഴത്തെ ഭാഗം മാക്സിമം വലിഞ്ഞ് ടൈറ്റ് ആവുന്നുണ്ട്. സെയിം നമ്മൾ ഫ്രീ ആയി. നമ്മൾ വീണ്ടും കാല് പതുക്കെ ഫ്രീ ആക്കി കൈ നേരെ ബാക്കിലേക്ക് വെച്ചിട്ട് നമ്മൾ വീണ്ടും വലത് കൈ ഒന്നുകൂടെ നമ്മൾ കൈ ബാക്കിലേക്ക് വെച്ചു. വീണ്ടും കൈ ഒന്ന് സൈഡിലേക്ക് കുറച്ച് ബാക്കിലേക്ക് ചാരി ഇരുന്നിട്ട് കൈ ബാക്കി വെച്ചു. കൈ നന്നായിട്ട് ഉയർത്തുവാണ്. സാവധാനം നമ്മൾ റൈറ്റിലേക്ക് ചെയ്ത പോലെ തന്നെ നമ്മൾ ഇടതുകാലം ചെയ്യാൻ ശ്രമിക്കുന്നു. നമ്മൾ വീണ്ടും കാല് നമ്മൾ ചരിച്ചു വെച്ചു. കാല് പതുക്കെ നമ്മൾ ചരിച്ചു വെച്ചിട്ട് പീജിയൻ പോസിൻ്റെ റൈറ്റ് സൈഡിലേക്ക് നമ്മൾ തിരിഞ്ഞിരിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ വലത് കാൽ പതുക്കെ ക്രോസ് ചെയ്തു, ഇടത് കാൽ മെല്ലെ നീട്ടി വെച്ചു. രണ്ട് കൈകളും ഫ്രണ്ടിലിങ്ങനെ വെച്ചിട്ട് നമ്മൾ നേരെ നോക്കി നിൽക്കുക. ഇതെല്ലാം ചെയ്യുമ്പം തുടക്കത്തിൽ ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടൊക്കെ തോന്നും. പക്ഷെ നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. പറ്റുമെങ്കിൽ നമ്മൾ ഇടത് കൈ കൊണ്ട് കാലിനെ മെല്ലെ ലോക്ക് ചെയ്ത് വലത് കൈ മെല്ലെ ഉയർത്തി. നമ്മളിതിപ്പോൾ ഡയറക്റ്റ് ലൈവായിട്ട് എടുത്ത സെഷനാണ്. നമ്മളിതിനകത്ത് ഒരു എഡിറ്റിങ്ങും ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെ നമ്മൾ തുടക്കത്തിൽ നമുക്ക് ഇങ്ങനെ പല ഫ്ലോപ്പുകളും സംഭവിക്കും. അതിലൂടെ മാത്രമാണ് നമ്മൾ വീഴ്ചയിലൂടെ മാത്രമാണ് വിജയത്തിലേക്ക് എത്തുന്നത്. ധൈര്യമായിട്ട് ചെയ്യുക. ഇപ്പോൾ കാൽമുട്ടൊക്കെ വയ്ക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ കാലിൻ്റെ താഴെ നമുക്ക് എക്സ്ട്രാ ഷീറ്റോ ടർക്കിയോ വെച്ചിട്ട് ആ ഒരു സപ്പോർട്ട് കൊടുക്കാവുന്നതാണ്. കാല് പതുക്കെ ഫ്രീ ആക്കി അതിൽ നിന്ന് പതുക്കെ നമ്മൾ റിലീസ് ചെയ്ത് വരുവാണ്. നമ്മൾ വീണ്ടും നമ്മളിപ്പോൾ റൈറ്റ് സൈഡാണ്, വലത് കാൽ മുട്ടുമടക്കി ആണ് നമ്മൾ ചെയ്തത്. നമ്മൾ ഇനി ലെഫ്റ്റിലേക്ക് വരാൻ വേണ്ടി അതിന് മുന്നേയായിട്ട് നമ്മൾ വീണ്ടും വലത് കാൽ നീട്ടി വെച്ച് കൈ കൊണ്ട് കാലിങ്ങനെ ടച്ച് ചെയ്യാൻ ശ്രമിക്കുന്നു. സെയിം ആണ്. നമ്മൾ കൈ ലാസ്റ്റ് നമുക്ക് പതുക്കെ ഇങ്ങനെ പതുക്കെ പല പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോൾ കാലിനെ കൈ കൊണ്ട് ചുറ്റി പിടിക്കാൻ പറ്റും. നമ്മൾ വീണ്ടും ഇടത് കൈ നല്ല ഉയർത്തി, ലെഫ്റ്റ് നല്ല ഉയർത്തി ആ സൈഡിലേക്ക് പതുക്കെ ബെൻഡ് ചെയ്തു. നമ്മൾ വീണ്ടും വലത് കൈ കുറച്ചുകൂടെ ബാക്കിലേക്ക് ഒന്ന് റിലാക്സ് ചെയ്തിരുന്നിട്ട് വീണ്ടും കൈ നന്നായിട്ട് ഉയർത്തി റൂഫിലേക്ക് നോക്കാൻ ശ്രമിക്കുന്ന പോലെ ജസ്റ്റ് ഒന്നുകൂടെ സൈഡിൽ നിന്ന് സ്ട്രെച്ച് ചെയ്യുവാണ്. ഓക്കെ, സാവധാനം നമ്മൾ ലെഫ്റ്റ് സൈഡ് ഇടത് കാൽ മുട്ടുമടക്കി ഇരുന്നുകൊണ്ടുള്ള പീജിയൻ പോസിലേക്ക് എത്തുന്നു. ഇടത് കാൽ നമ്മൾ ചരിച്ച് വയ്ക്കുവാണ്. കാല് പതുക്കെ ക്രോസ് ചെയ്ത് വെച്ചു. എന്നിട്ട് വലത് കാൽ കുറച്ചുകൂടെ ബാക്കിലേക്ക് ഇറക്കി ഇരുന്നിട്ട് തുടക്കത്തിൽ കൈ സപ്പോർട്ടിൽ ജസ്റ്റ് ഒന്ന് താന്ന് ഹിപ്പ് താഴ്ത്തി കൊണ്ടുവരാൻ ശ്രമിക്കുക. ഓക്കെ ആണെങ്കിൽ വലത് കൈ കൊണ്ട് വലത് കാലിനെ ചുറ്റി പിടിക്കുന്നു. നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിരുന്നിട്ട് സാവധാനം നേരെ നോക്കി മുകളിലേക്ക് നോക്കി നോക്കി സാവധാനം കൈ പതുക്കെ ഉയർത്തി നമ്മൾക്ക് റൂഫിലേക്ക് നോക്കാൻ പറ്റും. നമ്മളിതെല്ലാം ചെയ്യുന്നത് ഒരു ദിവസത്തേക്കുള്ള ഉന്മേഷമാണ്. അപ്പോൾ നിങ്ങൾ ഉന്മേഷം ഉണ്ടെങ്കിൽ മാത്രം, ഉത്സാഹം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കാര്യങ്ങളൊക്കെ അതിൻ്റേതായ രീതിയിൽ ചെയ്തു തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളുടെ ഒരു ലക്ഷ്യമാക്കി മാറ്റിയെടുക്കാം. ദിവസവുമുള്ള ആ ഒരു ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാനായിട്ട് നമ്മൾ ചെറുതായിട്ട് നമ്മൾ ആദ്യം ഒന്നൊരുങ്ങിയിരിക്കുക. നമ്മളുടെ നന്മകളൊക്കെ നമ്മളിലേക്ക് എത്തണമെങ്കിൽ ഒരു പെയിൻ ആവശ്യമാണ്. ഡെയിലി നമ്മൾ നമ്മുടെ ശരീരത്തിന് അതിനുവേണ്ടി പാകപ്പെടുത്തിയെടുക്കുക. രണ്ട് കാലും നമ്മൾ മടക്കി വെച്ചിട്ട് കൈകൾ രണ്ടും കിടന്നുകൊണ്ട് കാലിൻ്റെ ഉള്ളങ്കാൽ കവർ ചെയ്ത് പിടിച്ചിട്ട് മെല്ലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആദ്യം ഒരു കാൽ നീട്ടി കൊടുക്കുന്നു. രണ്ട് കൈ കൊണ്ട് കാലിനെ നന്നായിട്ട് താഴേക്ക് അമർത്തുന്നുണ്ട്. Then വീണ്ടും കാലുകൾ മാറി മാറി ജസ്റ്റ് ഒന്ന് സ്ട്രെച്ച് ചെയ്യുന്നു. സാവധാനം വലത് കാൽ വിട്ടുകൊടുക്കുന്ന പോലെ തന്നെ നമ്മൾ ഇടത് കാലും മെല്ലെ വിട്ടുകൊടുക്കാൻ ശ്രമിക്കുന്നു. കാല് നീട്ടി ഉയർത്തുവാണ്. രണ്ട് കാലുകൾ മാറി മാറി ഫ്രീ ആക്കാൻ ശ്രമിക്കുക. മുകളിലേക്ക് ഉയർത്തുന്നു. Then വീണ്ടും അടുത്ത കാല്. അങ്ങനെ നമ്മൾ രണ്ട് കാലുകളും ആ കൈ സപ്പോർട്ട് ചെയ്ത് തന്നെ കാലും സ്ട്രെച്ച് ചെയ്യാൻ ശ്രമിക്കുവാണ്. രണ്ട് കാലുകളും മാറി മാറി കാലുകളൊന്ന് ഫ്രീ ആക്കാൻ ശ്രമിക്കുന്നു. ഇതെല്ലാം നമ്മളുടെ വരുന്ന മാറ്റങ്ങൾ. നമ്മുടെ പുറം ഭാഗം കിടക്കുന്നുണ്ട് തന്നെ നമ്മുടെ നട്ടെല്ലിൻ്റെ മുഴുവൻ ഭാഗം താഴത്ത് പ്രസ് ചെയ്യുന്നുണ്ട്. പ്ലസ് നമ്മൾ കാലുകൾ നന്നായിട്ട് ഉയർത്തുമ്പോൾ നമ്മുടെ വയറിലേക്ക് ഒരു പ്രഷർ കൊടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മളൊന്നുകൂടെ റിലാക്സ് ചെയ്യാൻ വേണ്ടി രണ്ട് കാലുകളും ഒരുപോലെ ചേർത്ത് ഒരുപോലെ ഉയർത്താൻ ശ്രമിക്കുന്നു. കാല് നല്ല സ്ട്രെച്ച് ചെയ്യുന്നു. മുട്ടുമടക്കി കാലിൻ്റെ ഉള്ളംകാൽ വീണ്ടും കവർ ചെയ്ത് then വീണ്ടും ഫ്രീ ആകുന്നു. റിലാക്സ്. നമ്മളിതിനെല്ലാം കൗണ്ടറായിട്ട് നമ്മളുടെ ബാക്ക് മസിൽസ്, നമ്മുടെ ഹിപ്പിന് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയും ബാക്ക് ബോൺ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി ഹിപ്പ് ഉയർത്താൻ ശ്രമിക്കുന്നു. നല്ല രീതിയിൽ ഉയർത്തി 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 നമ്മളൊരു പാലം പോലെ നിൽക്കാൻ ശ്രമിക്കുവാണ്. നമ്മുടെ ബാക്ക് പെയിൻ കുറയ്ക്കാൻ നല്ലൊരു എക്സസൈസാണ്. പ്ലസ് നമ്മളുടെ ഒരു ദിവസം എല്ലാ മൂമെൻറ്റ്സും ഈസിയാക്കി എടുക്കാനും ഫ്രീ ആകാനും സപ്പോർട്ട് ചെയ്യുന്ന ഒരു യോഗ ഫ്ലോ ആണ്. ഡെയിലി നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ലാസ്റ്റ് ശവാസനത്തിൽ വിശ്രമിക്കുകയാണ്. ശവാസനം എന്ന് പറഞ്ഞാൽ അതും ഒരു റിലാക്സേഷൻ പോസ്റ്ററാണ്. അങ്ങനെ കിടക്കുക, നന്നായിട്ട് ബ്രീത്ത് ചെയ്ത് ഫ്രീ ആകുക. Thank you.